അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹ ബഹുമാനം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോൾ എല്ലാ കടമകളും കടപ്പാടുകളും പൂർണ്ണമായി നിറവേറ്റി മുഅ്മിനായി മുത്തഖിയായി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ലോകം പുതിയ ഒരു വർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണല്ലോ. ആളുകൾ ഈ വരവേൽപ്പിന് വലിയ ഉത്സവവും ആഘോഷവും ന്യൂ ഇയർ എന്ന പേരിലാക്കി ഇന്ന് മാറ്റിയിട്ടുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത് നല്ലതല്ല. ഇസ്ലാം ഇങ്ങനെ ഒരു ചടങ്ങ് പഠിപ്പിച്ചിട്ടില്ല. ഇനി ഒരു പൊതു ആഘോഷം എന്ന് വെച്ചാൽ തന്നെ തിന്മയല്ലാതെ എന്തെങ്കിലും ഒന്ന് ഈ ആചാരത്തിന്റെ പേരിൽ നടക്കുന്നുണ്ടോ? സത്യത്തിൽ മദ്യപാനവും ആഭാസത്തനങ്ങൾ, നിശാപരിപാടികൾ, നൃത്തങ്ങൾ, ഇതൊക്കെയാണ് പുതുവർഷപ്പുലരി ആഘോഷിക്കുന്നത്. ന്യൂ ഇയർ എന്നതിന്റെ പേരിൽ ഇന്നത്തെ പുതുവത്സരാഘോഷം. ഒരു വർഷം ആയുസ്സിൽ നിന്ന് അടർന്നു വീണ് അടുത്തത് വന്നാൽ എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് സന്തോഷിക്കാൻ കഴിയുക? അല്പവും കൂടി മരണത്തോടും അവസാനത്തോടും അടുത്തു എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ അവൻ കൂടുതൽ ചിന്തിക്കുകയും ദുഃഖിക്കുകയുമല്ലേ ചെയ്യേണ്ടത്? അള്ളാഹു നിശ്ചയിച്ച ആയുസ് ഒന്ന് കൊഴിഞ്ഞു പോവുകയാണ്, മരണത്തിനോട് അവൻ അടുക്കുകയാണ്. ഇവിടെ ഉത്സവമല്ല, മറിച്ച് ചിന്തയാണ്. നാം ഈ ദുനിയാവിൽ കേവലം യാത്രക്കാർ മാത്രമാണല്ലോ. നമ്മുടെ ആയുസ്സാണ് യാത്രാദൂരം. മാസവും കൊല്ലവും ആഴ്ചയുമെല്ലാം ഇതിലെ കേവലം വഴിത്താവളങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ആയുസ് വളരെ പ്രധാനമാണ്. നാം എത്തിപ്പെടുന്ന ഓരോ താവളത്തിൽ വെച്ചും ആയുസ്സിനെ പറ്റിയും ജീവിതത്തെപ്പറ്റിയുള്ള ചിന്തകളാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്.
പൊതുവെ മനുഷ്യായുസ് 5 ഘട്ടങ്ങളിലായിട്ടാണല്ലോ സംവിധാനിച്ചിട്ടുള്ളത്. ഒന്ന് കുട്ടിക്കാലം എന്ന് വെച്ചാൽ പ്രായപൂർത്തി വരെയുള്ള സമയം. അപൂർവം ചില ആളുകൾക്ക് ഈ കാലത്തു തന്നെ കാര്യപ്രാപ്തിയും പക്വതയും ഉണ്ടാവാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ൽ വകുന്നാ ബിഹി ആലിമീൻ എന്ന. അതുപോലെ തന്നെ മഹാനായ യഹ്യ നബി അലൈഹിസ്സലാം യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ്വത്തിൻ വആതൈനാഹുൽ ഹുക്മ സബിയ. കുട്ടിപ്രായത്തിലാണ് രണ്ടുപേരെയും അള്ളാഹുവിന്റെ ദീൻ പ്രബോധനം അള്ളാഹു ഏൽപ്പിച്ചത്. അതായത് പക്വത. ചില കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ പക്വതയുണ്ടാകും, അത് അപൂർവം ചിലർക്ക് മാത്രം എന്നർത്ഥം. അപ്പൊ മനുഷ്യന്റെ ഘട്ടങ്ങളിൽ ആദ്യത്തെ കുട്ടിക്കാലം. എന്നാൽ ഇത് അപൂർവം ചിലർക്കേ ഉള്ളൂ. പൊതുവെ കുട്ടികൾക്ക് സ്വന്തം കാര്യം നോക്കാനുള്ള പ്രാപ്തി കുറവാണ്. അതുകൊണ്ട് രക്ഷിതാക്കളാണ് അവരുടെ അച്ചടക്കം ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളെ സ്നേഹിക്കുന്നതോടൊപ്പം ആവശ്യമായ ശിക്ഷണം, തർബിയത്ത്, ശിക്ഷയും ശിക്ഷണവും ഇക്കാലത്ത് മാതാപിതാക്കൾ കുട്ടികൾക്ക് നൽകിയിരിക്കണം. ചെറിയ പ്രായത്ത് സ്നേഹത്തോടെ വളർത്തുന്നതോടൊപ്പം അവർക്ക് എല്ലാ ചിട്ടകളും, എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും അവസരത്തിനൊത്ത് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കൽ അനിവാര്യമാകുന്ന പ്രായമാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, അഹിബ്ബു ഔലാദക്കും വഅഹ്സിനു അദബഹും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുക, അവരുടെ അച്ചടക്കം അദബ് നിങ്ങൾ മെച്ചപ്പെടുത്തുക. വളരെ പ്രധാനമാണ്. മനസ്സിലായില്ലേ? പ്രധാനപ്പെട്ട സമയമാണ്. മഹാനായ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് കുട്ടികളോട് പെരുമാറേണ്ട രീതികളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാകുന്ന കുട്ടിക്കാലം അത് മാതാപിതാക്കളുടെ കൈവശമാണ്. എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിയിലായിട്ടാണ് ഭൂമിയിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ എങ്ങനെയാണോ ആ കുട്ടികളെ ചെറുപ്പത്തിൽ വളർത്തുന്നത് അതുപോലെയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണോ അത് കണ്ടായിരിക്കും കുട്ടികൾ പഠിക്കുക. അപ്പൊ കുട്ടികളുടെ ചെറുപ്രായത്തിൽ നല്ല അദബും ശിക്ഷണവും ശിക്ഷയും, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കുകയും സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും, അങ്ങനെ കുട്ടിക്കാലമാണ് ഒന്ന്. മനുഷ്യന്റെ രണ്ടാമത്തെ ഘട്ടമാണ് യുവത്വം, ശബാബ്, യൗവനം. നന്മകളെ വളരെ പെട്ടെന്ന് സ്വീകരിക്കാൻ പാകത്തിലുള്ളതാണ് ഈ ഘട്ടം.
യൂനുസ് നബി അലൈഹി യൂനുസ് സൂറത്ത് 80 വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഫമാ ആമന ലി മൂസ ഇല്ലാ ദുർരിയത്തും മിൻ ഖൗമിഹി. അവിടെ ദുർരിയത്ത് കൊണ്ട് ഉദ്ദേശം ബനു ഇസ്രായേൽപ്പെട്ട ഒരു യുവാവിനെ കുറിച്ചാണ്. ചുരുക്കത്തിൽ അതുപോലെ തന്നെ യൗവനം പറഞ്ഞു വന്നത്, യൗവനം വളരെ പ്രധാനമാണ്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അസ്ഹാബുൽ കഹ്ഫ് അത് പിന്നെ വകാനു ഫിത്യ, അവർ യുവാക്കളായിരുന്നു. പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്, ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അള്ളാഹുവിൽ വിശ്വസിച്ചതായ ഒരു പറ്റം ചെറുപ്പക്കാരായിരുന്നു. അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് അവർ ചെറുപ്പക്കാരാണെന്ന് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞല്ലോ. വളരെ പ്രധാനമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് യൗവനം. അതോടൊപ്പം തന്നെ സ്വാഭാവികമായും ഈ യൗവനം എന്ന് ചോരത്തിളപ്പുള്ള സമയമാണ്. പലപ്പോഴും മനുഷ്യനെ തിന്മയിലേക്ക് ഏത് തെറ്റും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു സമയമാണ് യൗവനം എന്നുള്ളത്. അത് വളരെ പ്രധാനമാണ്. യുവാക്കൾ വളരെ പ്രധാനമാണല്ലോ. ഇന്ന് ഏതൊരു പ്രസ്ഥാനത്തിന്റെയും സംഘടനയും ഏതൊരു വിജയത്തിന്റെയും നിദാനം യുവാക്കളാണ്. യുവാക്കൾ മുന്നിട്ടിറങ്ങിയാൽ എല്ലാം വിജയിക്കുകയും പരാജയപ്പെടുത്താനും സാധിക്കും. അപ്പോൾ യുവത്വത്തിൽ തെറ്റിൽ അടിമപ്പെട്ടാൽ പിന്നെ അവൻ തെറ്റിലാകും. എന്തും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയുള്ള ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് യൗവനം, യുവത്വ കാലഘട്ടം വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള സമയമാണ് യുവത്വം. യുവത്വം നേർവഴിയിൽ ചെലവഴിച്ചവൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. നാളെ മഹ്ശറ മഹാകോടതിക്ക് മുമ്പിൽ എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധി നേരിടുന്ന, വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഓഫീഷ്യലായ തണൽ ലഭിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പുണ്യനബി വിവരിക്കുന്നത് ഇങ്ങനെയാ. ഒരു ചാണുയരത്തിൽ സൂര്യൻ കത്തി ജ്വലിക്കുമ്പോ വിയർപ്പിൽ മുങ്ങിക്കുടിക്കുന്ന കുളിക്കുന്ന അതിഭയങ്കരമായ ബീഭത്സമായ മഹ്ശറാമുറ്റത്ത് അള്ളാഹുവിന്റെ തണലല്ലാത്ത മറ്റൊരു തണലില്ലാത്ത സന്ദർഭത്തിൽ ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, അള്ളാഹുവിന്റെ ഇബാദത്തിലായി, അള്ളാഹുവിന്റെ ചിന്തയിലായി യൗവനം സമർപ്പിച്ച യുവാക്കൾക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ് യൗവനകാലം. യുവത്വ സമയത്ത് അവൻ ചെയ്യുന്ന സുകൃതങ്ങൾ അള്ളാഹുവിലേക്ക് വല്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട സമയമാണ് യൗവനം. ഈ യൗവനം അള്ളാഹുവിലേക്ക് നാം സമർപ്പിക്കണം. തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന രക്തത്തിളപ്പുള്ള ഈ സന്ദർഭത്തിൽ ഒരു വിശ്വാസി അവന്റെ യൗവനം റബ്ബിലേക്ക് സമർപ്പിക്കണം. എന്നാൽ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കൈവരിക്കാൻ പറ്റും. മൂന്നാമത്തത് മധ്യവയസ്സാണ്.
ഏകദേശം 40 വയസ്സാകുന്നതോടെയാണ് ഈ സമയം ആരംഭിക്കുന്നത്. 40 എന്നത് പതിയെ പതിയെ തികഞ്ഞ ആത്മീയതയിലേക്ക് മാറേണ്ട സമയമാണ്. ഈ പ്രായത്തിന്റെ പ്രാധാന്യം ഏറെ വലുതാണ്, അല്ലേ? നുബുവത്തിന്റെ പ്രായമൊക്കെ നമ്മൾ പറയാറില്ലേ? ചുരുക്കത്തിൽ വല്ലാത്ത അത്ഭുതമാണ്. ഒരുപാട് സന്ദർഭങ്ങൾ ഈ സമയത്ത് ഒരുപാട് അത്ഭുതങ്ങൾ വിശുദ്ധ ഖുർആൻ പിന്നെ പറയുന്നുണ്ട്. 40-ാം വയസ്സിന് വല്ലാത്ത പ്രത്യേകതയുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ വാർദ്ധക്യമാണ്. അടുത്ത ഘട്ടം വാർദ്ധക്യമാണ്. ഇത് കഴിഞ്ഞാൽ ശൈഖിയ്യത്ത് എന്ന് പറയും. ആത്മീയതയിലും സന്യാസത്തിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് പിന്നെ വാർദ്ധക്യ സമയം. കാരണം അള്ളാഹു ഒരാൾക്ക് നൽകുന്ന ബഹുമതിയാണ് വാർദ്ധക്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഖൈറുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ആള് ധാരാളം കാലം ജീവിക്കാനുള്ള അവസരമുണ്ടായി, എന്നിട്ട് ആ ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്തു, സുകൃതങ്ങളെ മെച്ചപ്പെടുത്തി. അപ്പൊ ആരോഗ്യം, ദീർഘായുസ്, കുറെ പ്രായം വരെ ജീവിക്കുക എന്നത് റബ്ബ് ചെയ്യുന്ന അനുഗ്രഹമാണ്. പക്ഷേ അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം പൂർണ്ണമായി ഉൾക്കൊള്ളണം. അപ്പൊ നരപ്രായം എല്ലാം മുടിയൊക്കെ നരച്ച് ആദ്യമായിട്ട് നര പിന്നെ പ്രാപിച്ച ആള് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു നൂറാനിയത്താണ്. അപ്പൊ ചുരുക്കത്തിൽ ഈ ചില ആളുകൾ ഈ മുടിയൊക്കെ കറുപ്പിക്കുന്നവരുണ്ട്, അത് ശ്രദ്ധിക്കണം. പ്രായം തോന്നാതിരിക്കാൻ വേണ്ടി 60ഉം 75ഒക്കെ ആയവര് മുടിയും താടിയൊക്കെ കറുപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങാറുണ്ട്. ആദ്യമായിട്ട് മുടി കറുപ്പിച്ച ആള് ഫിർഔനാണ്. വലിയ ശിക്ഷയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം വരാനിരിക്കുന്നുണ്ട്. അവർ മുടിയും താടിയും കറുപ്പിക്കുന്നവരാണ്. അവർക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മൾ പ്രായമുള്ളവർ അള്ളാഹു നൽകിയ ഈ നര അത് മറച്ച് ചായം കൊടുക്കുക, കറുപ്പ് പൂശുക, ഇതൊരിക്കലും ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. എന്നല്ല അവന്റെ നിർബന്ധമായ കുളി വരെ അതിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ മനുഷ്യ ജീവിതം ക്ഷണികവും നിസ്സാരവുമാണെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ് ഇങ്ങനെ ചുരുക്കുന്നതിലൂടെ അള്ളാഹു ചെയ്യുന്നത്. ആഖിറവുമായി തുലനം ചെയ്യുമ്പോ നമ്മുടെയൊക്കെ ജീവിതം വളരെ നിസ്സാരമാണ്. ഇത് മനസ്സിലാക്കിടുന്നിടത്താണ് ഒരു വിശ്വാസിയുടെ ജീവിത വിജയം. ഇത് തിരിച്ചറിഞ്ഞവരുടെയും അല്ലാത്തവരുടെയും ഇടയിലുള്ള വ്യത്യാസം ഒരു ഉപമയിലൂടെ ഇമാം ഗസാലി തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ എല്ലാ അർത്ഥത്തിലും ഈ ഘട്ടങ്ങളൊക്കെ പൂർണ്ണമായി വർഷങ്ങൾ വരും പോകും. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുതുവർഷം ജനുവരിയല്ല, മുഹറമാണ്. ഏതായാലും വർഷങ്ങൾ ഏതായാലും വളരെ പ്രധാനമാണ്. അവന്റെ ആയുസ് ഇങ്ങനെ കുറയുകയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു സന്ദർഭമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആഘോഷങ്ങൾ വളരെ പ്രധാനമാണ്. എല്ലാ ആഘോഷങ്ങളും, ഇസ്ലാമിന്റെ ആഘോഷങ്ങളെല്ലാം ആരാധനയാണ്. അതുകൊണ്ട് പുതുവർഷ ചിന്തകളെന്ന് നമ്മൾ പറയുമ്പോ, ഒരു പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ, നമ്മൾ ഓരോ വർഷവും നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോഴും നാം ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോകുന്ന ഘട്ടങ്ങളെക്കുറിച്ചാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഒരു സമയവും വെറുതെ കളയരുത്. നാം ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്ന സമയം വെറുതെ പോവില്ല. അതൊക്കെ നമുക്ക് നല്ല നിയ്യത്തോടെയാകുമ്പോ നമ്മുടെ സുഹൃതങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സമർപ്പിക്കാൻ പറ്റും. നാം മരിക്കേണ്ടവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കേണ്ടവരാണ് എന്ന ചിന്ത നമ്മളെപ്പോഴും ഉണ്ടാവണം. സമയം അതിവേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നും ഇന്നും 24 മണിക്കൂർ തന്നെയാണുള്ളത്. പക്ഷേ എങ്കിലും നമുക്ക് തിരക്ക് അനുഭവപ്പെടുകയാണ്. ഏറ്റവും തിരക്കുള്ള സമയത്താണ് ജാഗ്രത കൂടേണ്ടത്. ട്രെയിന്, ബസ്, കല്യാണ മണ്ഡപം പോലുള്ള ജനങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മുടെ പോക്കറ്റും ബാഗും നാം വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും തിരക്ക് പിടിച്ച ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ഈമാന്റെ കാര്യത്തിൽ യഥാർത്ഥ ഏറെ ജാഗ്രതയുണ്ടാവേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കുക. ന്യൂ ഇയർ പോലുള്ള ആഘോഷങ്ങളിൽ സമയം കളയാതെ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക. ഇതര മതസ്ഥരോടുള്ള ആദരവും സ്നേഹവും കാണിക്കേണ്ടത് അവരുടെ ആരാധനകളിലും ഉത്സവങ്ങളിലും പങ്കെടുക്കൽ കൊണ്ടല്ല, മറിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്ന എന്ന നിലയ്ക്ക് അവരവർക്ക് അതിൻ്റെതായ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, ചിന്തിക്കാനുള്ള ഒരു മനസ്സ് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.